മരിക്കുവോളം ഒരു പ്രയാസവുമില്ലാതെ ജീവിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എന്താ പറഞ്ഞത്? മരിക്കണത് വരെ ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസം ഉണ്ടാകരുത്. സാമ്പത്തിക വിഷയത്തിൽ ഒരാളുടെ മുമ്പിൽ പോയി കൈനീട്ടേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഏത് കാര്യത്തിലും ഒരു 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 സന്തോഷവും സമാധാനവും നിറഞ്ഞൊരവസ്ഥ, അത് മരിക്കുവോളം ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നേടിത്തരുന്ന അതിമനോഹരമായൊരു ദിക്ർ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ആ അതായത് ഈ ദിക്ർ നിനക്ക് ദുനിയാവ് കൊണ്ടുവന്ന് തരും, ആഖിറ എന്തായാലും തരും, ദുനിയാവും കൂട്ടത്തിൽ കൊണ്ടുവന്ന് തരുമെന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച അതിമനോഹരമായ ദിക്ർ. ഈ ദിക്ർ എപ്പോഴാണ് ചൊല്ലേണ്ടത്? എത്ര തവണ ചൊല്ലണം? ഈ ദിക്ർ ഫലിക്കാൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ആ അങ്ങനെ ഒരു വിഷയം കൂടെ ഉണ്ട്. കുറേ ദിക്റുകൾ നമ്മൾ ചൊല്ലും, പക്ഷെ അത് ഫലിക്കാൻ എന്താ ചെയ്യേണ്ടത്? അതുകൂടെ നമുക്കൊന്ന് പഠിക്കണം. ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും കരുണക്കടലായ നാഥൻ സമ്മാനമായി നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആദ്യം തന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയട്ടെ. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ നമ്മൾ ഗോൾഡ് കോയിൻ പ്രഖ്യാപിച്ചു. ഒരുപാട് ആളുകൾ ആശിച്ചിരുന്നു. ഏതായാലും അൽഹംദുലില്ലാ അർഹരായവരിലേക്ക് അള്ളാഹു അത് അള്ളാഹു അത് എത്തിച്ചു എന്ന് നമ്മൾ കരുതുകയാണ്. അള്ളാഹു അങ്ങനെ തന്നെ ആക്കി തീർക്കട്ടെ. അപ്പോൾ ഏതായാലും ഇനി ഇനി ഈ മാസം നമ്മൾ എന്താണ് സമ്മാനം നൽകുന്നത്? മഹാനായ സയ്യിദി അബ്ദുൽ ഖാദിറിൽ ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിൽ പതിനൊന്നായിരം രൂപ. എത്ര? പതിനൊന്നായിരം രൂപ റബീഉൽ ആഖിർ മാസത്തിൽ നമ്മൾ സമ്മാനം തരികയാണ്. എന്താണ് അതിന് ചെയ്യേണ്ടത്? അതിന് ചെയ്യേണ്ടത് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഒറ്റ കാര്യം എന്ന് പറഞ്ഞാൽ ഈ റബീഉൽ ആഖിറിലെ swabahul_khair സദസ്സിൽ പങ്കെടുത്തിട്ട് swabahul_khairിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അങ്ങനെ റബീഉൽ ആഖിർ അവസാനത്തെ ദിവസം വരെ, ഇന്നിപ്പോൾ റബീഉൽ ആഖിർ എത്രയായി? ഇന്ന് മുതൽ റബീഉൽ ആഖിർ അവസാന ദിവസം വരെ ഇങ്ങനെ നോക്കും. അപ്പോൾ മുഴുവൻ ദിവസവും, അതായത് ഇന്ന് മുതൽ അവസാനം വരെയുള്ള ദിവസത്തിൽ ശരി ഉത്തരം കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരാൾക്ക്, അല്ല എല്ലാ ഉത്തരവും ശരിയായി കമൻറ്റ് ചെയ്ത ഒരാൾക്ക് പതിനൊന്നായിരം രൂപ ഇൻഷാ അള്ളാ റബീഉൽ ആഖിർ അവസാനത്തിൽ നമ്മൾ നൽകും. അതാവും പിന്നെ വേറെ സ്വലാത്തിൻ്റെ എണ്ണത്തിൽ വന്ന ചർച്ചയൊന്നും വിഷയമാവണില്ലല്ലോ. അപ്പോൾ എന്താ നമ്മൾ നമ്മുടെ ഡിമാൻഡ് എന്താണ്? ഇന്നത്തെ ദിവസം മുതൽ swabahul_khair എല്ലാ ദിവസവും കാണുക, കാണുന്നതോടൊപ്പം ഉത്തരം കമൻറ്റ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുന്നതോടൊപ്പം വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ മുപ്പത് ദിവസം അല്ലെങ്കിൽ swabahul_khair ഈ റബീഉൽ ആഖിർ ലാസ്റ്റ് ദിവസം വരെ ആകുമ്പോൾ ഇതിൽ ചോദിച്ച ചോദ്യങ്ങൾ മുഴുവൻ കമൻറ്റ് ചെയ്തിട്ട് ശരിയുത്തരം മുഴുവൻ കമൻറ്റ് ചെയ്ത ആളുകളിൽ നിന്ന് ഒരാൾക്ക് നമ്മൾ പതിനൊന്നായിരം രൂപ സമ്മാനം കൊടുക്കും. ഓക്കെ അല്ലേ? അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പോൾ റബീഉൽ ആഖിറിലൊരു സമ്മാനമായി അള്ളാഹു അതിനൊക്കെ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതായാലും ഇന്ന് അതിമനോഹരായ ഒരു ദിക്ർ നമ്മൾ പഠിക്കാൻ. ഇത് വെറും ദിക്റല്ല, നിസ്സാരല്ല ദിക്ർ. ഈ ദിക്ർ നിങ്ങൾക്ക് ദുനിയാവ് കൊണ്ടുവന്ന് തരുമെന്നാണ് പറഞ്ഞ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ ഈ ദിക്ർ ഫലിക്കാൻ നമ്മളെന്താ ചെയ്യേണ്ടത്? ആദ്യം നമ്മൾ അതൊന്ന് പഠിക്കാം. ഇന്നലെ നമ്മളൊരു കാര്യം പഠിച്ചു ഇല്ലേ? അള്ളാഹ്ക്ക് വേണ്ടിയാകണം നമ്മുടെ ദിക്ർ എന്നൊക്കെ നമ്മൾ പഠിച്ചു. ഇനി രണ്ടാമത്തെ ഒരു പടി നമ്മൾ പഠിക്കാൻ പോവുകയാണ്. എന്താ അത്? നമ്മളെ പഠിച്ചതാരാ? അള്ളാഹുവാണ് അല്ലേ? നമ്മൾ ആർക്കാ ഇബാദത്ത് ചെയ്യേണ്ടത്? അള്ളാഹ്ക്ക്. സംശയം എന്താ ഉസ്താദേ? ശരി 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 ശരി. ഈ അള്ളാഹുവിനെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ചോദ്യം മനസ്സിലായില്ല. അള്ളാഹുവിനെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? പിന്നെ അള്ളാഹിനെ വിശ്വസിക്കണില്ലേ? ഏറ്റവും വലിയ കളവാണത് അല്ലേ? ഒരു പാവപ്പെട്ട മനുഷ്യൻ, അവന് മൂന്ന് പെൺമക്കളെ കെട്ടിക്കാനുണ്ട്. അവൻ പറയാൻ എനിക്ക് അള്ളാഹിനെ വിശ്വാസമുണ്ട്, ആ അള്ളാഹൊക്കെ റെഡിയാക്കി തരും എന്ന് പറഞ്ഞിട്ട് കല്യാണമാകുമ്പോഴേക്ക് അവൻ ലോൺ എടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ അവൻ അള്ളാഹുവിനെ വിശ്വാസമില്ലാത്ത ആളാണ്. മനസ്സിലായ? അതായത് സാമ്പത്തിക സ്രോതസ്സുകളെല്ലാം അടഞ്ഞു നിൽക്കുമ്പോൾ ഞാനൊരു വീട് പണിയാൻ പോവാണ് അല്ലേ? ഞാനൊരു വീട് പണിയാൻ പോവാ, എൻ്റെ കയ്യിലൊന്നുമില്ല, പൈസയൊന്നുമില്ല, അള്ള തരും അള്ള തരും എന്ന ഉറച്ച ബോധ്യമില്ലാത്തൊരുത്തന് പറയും ആകുണ്ട് എന്നെ പടച്ചോൻ സഹായിക്കും. എന്നിട്ടോ അവൻ കടന്നു ചെല്ലുന്നത് സ്ഥലത്തിൻ്റെ ആധാരം പണയം വെക്കാനാണ്, അള്ള ഇഷ്ടപ്പെടാത്ത മേഖലയിലാണ്. അപ്പോൾ അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട് പടച്ചോൻ തരൂല, ആ പടച്ചോൻ തരൂല, പടച്ചോൻ ഹൈറായ വഴിയൊന്നും കാണിച്ചു തരൂല. നമ്മൾ ഇറങ്ങണം. എങ്ങനെ ഇറങ്ങണം? ഹറാമായ വഴിയിലേക്ക് ഇറങ്ങണം. ഇത് ഉള്ളിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. എന്നിട്ടവൻ പറയണേ അള്ള തരും എന്ന് അല്ലേ? എത്ര വലിയ കളവാണത്. ഇപ്പം നിസ്സാരമായൊരു മൊബൈൽ ഫോൺ നമ്മൾ മേടിക്കാൻ പോവാണ്. മൊബൈൽ ഫോണ് അള്ള തരും, ആ നമ്മൾ പണിയെടുക്കണ്ടല്ലോ, കൂട്ടി വെച്ച് ഹലാലായത് മേടിക്കുക, അള്ള തരും ഇൻഷാ അല്ലാ, അതിനുള്ള വഴിയൊക്കെ പടച്ചോൻ തുറന്നു തരും. ചിലപ്പോൾ പെട്ടെന്നൊരു ഒരു ഹൈറായ ലാഭമൊക്കെ പടച്ചോൻ തരും. ഇതൊന്നും വിശ്വസിച്ചിരിക്കാൻ നേരമില്ല. നമ്മൾ വേഗം ഇ എം ഐ ഇട്ട് പലിശക്ക് ഫോൺ എടുക്കും. നമുക്ക് അള്ളാനെ വിശ്വാസമില്ല ഇല്ലേ? എത്ര പരിതാപകരാണത്. നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നമ്മളറിയാതെ അടിഞ്ഞുകൂടുന്ന കാഠിന്യമാണ്. ഒന്ന് ചിന്തിച്ചു നോക്കി, എത്ര മോശമാണത്. അള്ളാഹു വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരാളായി മാറിയിട്ടുണ്ട് നമുക്കെന്ന്. ആ അള്ളാഹിനെ വിശ്വസിക്കാൻ കൊള്ളില്ല. പറയുമ്പോൾ നമ്മൾ പറയും അള്ളാഹു ഓ പടച്ചോനെ നീയാണ് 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 എന്നിട്ട് മാറി നിന്നിട്ട് ആ തോന്നിയതൊക്കെ ചെയ്യും. നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹ് എന്ന് പറയുന്നത് നമ്മൾ അനുഭവിച്ചറിയാത്ത ഒന്നായി മാറിയിട്ടുണ്ട്. അള്ളാഹ് എന്ന് പറഞ്ഞാൽ വെറും കേട്ടുകേൾവിയായി മാറി നമുക്കില്ലേ? മദ്രസയിൽ കേട്ടു, മാതാപിതാക്കളിലൂടെ കേട്ടു, യൂട്യൂബുകളിലൂടെ കേൾക്കുന്നു. ഇതിലപ്പുറം ഇതിലപ്പുറം അള്ളാഹുവിനെ അനുഭവിച്ചിട്ടില്ല നമ്മൾ. നിങ്ങൾ ചിന്തിച്ചു നോക്കിയ, മഹാനായ നബിയുല്ലാഹി മൂസ അലൈഹിസ്സലാം കടലിൻ്റെ മുമ്പിൽ നിൽക്കുക.
ആ കടലിൻ്റെ മുകളിൽ രാജ്യവും രാജാവും പട്ടാളവും എല്ലാം എതിരായി, ഒരു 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 സഹായില്ലാത്ത സമയം അല്ലേ? അവിടെ നിൽക്കുമ്പോഴും മൂസാ നബിയുടെ വിശ്വാസം എന്താ? എൻ്റെ റബ്ബെന്നെ കൈവിടൂല. ആ ഉറച്ച ബോധ്യമുള്ളതുകൊണ്ട് പടച്ചോൻ അവസാന ഘട്ടത്തിൽ പടച്ചോൻ എന്താ പറഞ്ഞേ? വടി കൊണ്ട് എന്ത് ചെയ്താൽ മതി, ആ ആ കടലിലൊന്ന് അടിച്ചാൽ മതി. കടൽ രണ്ടായി പിളർന്നു, മൂസാ നബി നടന്നങ്ങ് പോയി. പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാ? അതായത് അള്ളാഹുവിനെ നിങ്ങൾ ഉറച്ചു വിശ്വസിച്ചാൽ എത്ര വലിയ പ്രതിസന്ധിയിൽ നിന്നും അള്ളാഹു റബ്ബുൽ ആലമീൻ നിങ്ങളെ കരകയറ്റും. മക്കളെ കെട്ടിക്കണം, പെൺകുഞ്ഞ് ജനിച്ചിട്ടേ ഉള്ളൂ, മൂന്ന് പെൺകുട്ടികളാണ്. ഇപ്പം തന്നെ ടെൻഷൻ, ഊഫ്, ഇനി എത്ര ലോൺ എടുക്കണം, എത്ര കടം കയറണം. എടോ, അള്ള തരുമെന്ന ഉറച്ച ബോധ്യം നിനക്കുണ്ടോ? നിന്നെ പരീക്ഷിക്കും. നീ ലോൺ എടുക്കുമെന്ന് നോക്കാനായിട്ട് അള്ള പരീക്ഷിക്കും. താങ്ങാൻ കഴിയാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാക്കട്ടെ. പക്ഷെ അള്ള പരീക്ഷിക്കുമ്പോഴേക്ക് ലോൺ എടുക്കാൻ ഓടരുത്. എൻ്റെ റബ്ബ് തരുമെന്ന ഉറച്ച ബോധ്യം ഉണ്ടാകണം. അള്ളാഹുവിനെ ഉറച്ച് വിശ്വസിക്കാൻ കഴിയണം. അള്ള നമ്മളെ താങ്ങിയെടുക്കും, അള്ള നമ്മളെ ചേർത്ത് പിടിക്കും, ഇല്ലേ? അതല്ലേ നമ്മൾ മഹാനായ നബിയുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജീവിതത്തിൽ കണ്ടത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം തീക്കുണ്ടാരത്തിലേക്ക് വീഴുമ്പോൾ ആ തീക്കുണ്ടാരത്തിലേക്ക് ചിരിച്ചുകൊണ്ട് വീഴാൻ ഇബ്രാഹിം നബിക്ക് എന്താ പറ്റിയത്? ഉറപ്പുണ്ട്, എൻ്റെ റബ്ബ് എന്നെ കരിക്കൂല, എൻ്റെ റബ്ബ് എന്നെ കരിക്കൂല. മൂസാ നബിയുടെ റബ്ബ്, എൻ്റെ റബ്ബ് എന്നെ മുക്കി കൊല്ലൂല, ഉറപ്പാണത്. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? ഏ മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? ഈ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് സ്വന്തം മകനെ അറുക്കാൻ പോ പറയുമ്പോഴും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം വിറയ്ക്കാതെ നിന്നത് എന്തുകൊണ്ടാ? എൻ്റെ റബ്ബ് എൻ്റെ കുഞ്ഞിനെ അറുക്കാൻ സമ്മതിക്കൂല എന്നുള്ള ബോധം ഉണ്ടാകും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ. കാരണം അവൻ കാരുണ്യവാനാണ്, അവൻ എൻ്റെ കാര്യങ്ങൾ ഏറ്റെടുത്തവനാണ്, അവൻ എന്നെ പെടുത്തൂല എന്നുള്ള ഉറപ്പുണ്ട്. ബദറിൽ മുന്നൂറ്റി പതിമൂന്ന് ശുഹ മുന്നൂറ്റി പതിമൂന്ന് സ്വഹാബത്തേ ഉള്ളൂ, എതിർപക്ഷത്തെ ഇരട്ടിക്ക് ഇരട്ടി ആളുണ്ട്. സാഹചര്യം നോക്കുകയാണെങ്കിൽ അവർ വന്ന് ഈ ഈ മുന്നൂറ്റി പതിമൂന്ന് സ്വഹാബത്തിനെ കയ്യിൽ ഒരു സാധനമില്ലാത്ത, വാളുമില്ല, പടക്കോപ്പുമില്ല, ഒന്നുമില്ല, ആയുധവുമില്ല, ആരോഗ്യവുമില്ല, അങ്ങനെയുള്ള കുറേ മനുഷ്യന്മാരെ എല്ലാവരും കൂടെ വന്ന് ഇടിച്ചു പൊളിച്ചിടണം. പക്ഷെ അവിടെ നടന്നത് ഇവരുടെ മനസ്സിൽ ഈമാൻ, അള്ള ഉണ്ട് ഞങ്ങളുടെ കൂടെ, ആ അള്ള സഹായിച്ചു, വിജയിച്ചില്ലേ, വിജയിച്ചില്ലേ ബദറിൽ. ഈ ഒരു വിശ്വാസ ദാർഢ്യം നമുക്ക് വേണം. ചിലർ വന്ന് കമൻറ്റ് ചെയ്യും, ഞാൻ കുറേ ദിക്റ് നോക്കി എന്നിട്ടൊന്നും നടന്നില്ല. മോളെ നീ ഒന്നും ചൊല്ലണ്ട, ഒന്നും നടക്കൂല എനിക്ക്. നിന്റെ വിശ്വാസം ഉണ്ടെങ്കിൽ ഒരു സാധനവും നടക്കൂല, നീ ഒന്നും ചൊല്ലണ്ട, നീ വെറുതെ വീട്ടിൽ കിടന്നുറങ്ങിക്കോ, അത്ര എന്നെ കൊണ്ട് പറ്റുള്ളൂ. ഞാൻ ചൊല്ലി നോക്കി, ഞാൻ ചൊല്ലി നോക്കി. ഈ പരാതി അല്ലാതെ മക്കളെ അള്ളാഹുവിൽ ഉറപ്പിച്ച് നിങ്ങൾ ചൊല്ലിയിട്ടുണ്ടോ? നമ്മൾ ചൊല്ലുമ്പോൾ തന്നെ അള്ളാഹ് തരാനായിട്ട് നമ്മൾ അത്ര മുത്തക്കീങ്ങളായ ഔലിയാക്കളൊന്നുമല്ലല്ലോ. നമ്മൾ സാധാരണക്കാരായ മനുഷ്യർ, ഞാനടക്കം എന്തോരം പാപങ്ങൾ ചെയ്യണവരാ നമ്മൾ, എന്തോരം ഹറാമ് ചിന്തിക്കണവരാ നമ്മൾ, അല്ലേ? അല്ലേ?
അള്ളാഹുവിൻ്റെ കാരുണ്യത്തിന് വേണ്ടി കാത്തു നിൽക്കണം. എൻ്റെ റബ്ബ് തരുമെന്ന ഉറച്ച ബോധ്യം ഉണ്ടാകണം. ആ ബോധ്യത്തിൽ നിന്നുകൊണ്ട് ഇന്ന് നമ്മൾ പഠിക്കുന്ന ഇസ്മ, ഇന്ന് നമ്മൾ പഠിക്കുന്ന ദിക്ർ, ക്ഷമിക്കണം, ഇന്ന് നമ്മൾ പഠിക്കുന്ന ദിക്ർ മനോഹരമായൊരു തസ്ബീഹാണത്. അതത് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ മുഴുവൻ കാര്യങ്ങൾ ഏറ്റെടുക്കും. ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ്. മരിക്കുവോളം നമുക്ക് പ്രയാസങ്ങളുണ്ടാവൂല. ഇനി ഈ ഒരു ബോധ്യത്തിൽ നമുക്ക് പഠിച്ചാലോ ഏതാ ദിക്റെന്ന് പഠിക്കല്ലേ? അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആദ്യം ഇത് ഇത് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും പ്രയാസങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് മഹാനായ ഇമാം യൂസുഫ് നബ്ഹാനി റളിയല്ലാഹു അൻഹു പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തത് അഞ്ചു വക്കത്ത് ഫർള് നിസ്കാരം കൃത്യസമയത്ത് നിസ്കരിക്കലാണ്. എന്താ മനസ്സിലായോ? അഞ്ചു വക്കത്ത് ഫർള് നിസ്കാരം കൃത്യസമയത്ത് നിസ്കരിക്കലാണ്. എപ്പോഴാണ് നമ്മൾ നിസ്കരിക്കൽ? ളുഹർ ളുഹർ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കള പണിയെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് അസർ ബാങ്കിന് അഞ്ച് മിനിറ്റ്, പിന്നെ വേഗം ലോഹയൊക്കെ എടുത്ത് വേഗം വന്ന് നിസ്കരിക്കാൻ നിൽക്കും. അപ്പോഴത്തേക്കും രണ്ടാമത്തെ റക്കായത്തിൽ അസർ ബാങ്ക് വിളിക്കും. ഓ അൽഹംദുലില്ലാ പടച്ചോനെ ളുഹർ കിട്ടിയിട്ടുണ്ട്, ഓലൊക്കെ കിട്ടും. ബാങ്ക് വിളിക്കണ സമയത്ത് ഉടൻ നിസ്കരിക്കാൻ ശ്രമിക്കണം. ബാക്കി പണിയൊക്കെ അവിടെ നിൽക്കട്ടെ, എന്നിട്ട് ചെയ്യാം. അസ്വലാത്തു ഫി അവ്വലി വഖ്തിഹ, നിസ്കാരം ആദ്യ സമയത്ത് നിസ്കരിക്കണം. അതിനാണ് മഹത്വമേറെ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സിലാവുന്നുണ്ടോ? ഇനി രണ്ടാമത്തെ ഒരു വിഷയം കൂടെ ഉണ്ട്. ഇണകളെ, സന്താനങ്ങളെ നിസ്കാരം കൊണ്ട് പ്രേരിപ്പിക്കണം. നിസ്കാരമില്ലാത്തൊരു വീട്ടിൽ ഒരു ഐശ്വര്യം ഉണ്ടാവില്ല കേട്ടോ. കൃത്യമായിട്ട് നിസ്കരിക്കുന്നുണ്ടോ മരണം വരെ പ്രയാസം ഉണ്ടാവില്ല. അപ്പോൾ ചിലർ ഉസ്താദെ ഞങ്ങൾ നിസ്കരിക്കാറുണ്ട് എന്നിട്ടും പ്രയാസമുണ്ടല്ലോ. നിങ്ങളുടെ നിസ്കാരം നേരത്തെ പറഞ്ഞ കണക്കാണ്. ആ എന്താണ്? ഒന്ന് അള്ളാഹുവിന് വിശ്വാസമില്ല, മറ്റൊന്ന് നിസ്കരിക്കണത് എന്തിനാ? ഒന്ന് ഒരു ഒരു കടമ കഴിക്കാൻ വേണ്ടിയിട്ട് നിസ്കരിക്കുക, മറ്റൊന്ന് നരകത്തിൽ പോകാണ്ടിരിക്കാൻ നിസ്കരിക്കുക. അള്ളാഹ്ക്ക് വേണ്ടി നിസ്കരിച്ചിട്ടില്ല നമ്മൾ, അള്ളാനെ കണ്ട് നിസ്കരിച്ചിട്ടില്ല നമ്മൾ, അള്ളാൻ്റെ മുമ്പിൽ നിൽക്കുകയാണെന്നുള്ള ബോധത്തിൽ നിസ്കരിച്ചിട്ടില്ല നമ്മൾ. അങ്ങനെ നിസ്കരിച്ചു നോക്കിയേ സമാധാനമില്ലാതെ ഒരു സങ്കടവും നമ്മുടെ ലൈഫിലുണ്ടാവൂല. കാരണം അള്ളാ എൻ്റെ നാഥൻ, എൻ്റെ റബ്ബ് എന്നെ കൈവിടൂല എന്നുള്ള ഉറച്ച ബോധ്യത്തിലൊരു മനുഷ്യൻ നിസ്കരിച്ചാലുണ്ടല്ലോ അവനെ പടച്ചോനിങ്ങനെ താങ്ങിയെടുക്കും. അപ്പോൾ രണ്ടാമത്തെ എന്താ? ഇണകളോട് മക്കളോടൊക്കെ നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം. ആ കടന്നുറങ്ങുകയാണെങ്കിൽ കാക്ക അതെ സുബി ബാങ്ക് വിളിച്ച് പള്ളിപ്പിക്ക് പള്ളിപ്പിക്ക് കാ പള്ളിപ്പോ ഭാര്യ പറയണം. ഭാര്യയുടെ ഭർത്താവ് പറയണം, എടി എണീറ്റ് മുത്തേ, എണീക്ക് എണീക്ക് എണീക്ക്, ബാ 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 വേ നിസ്കരിക്ക് വേ നിസ്കരിക്ക്. മക്കളെ വിളിച്ച് പള്ളി കൊണ്ടുപോകണം ആൺകുട്ടികളാണെങ്കിൽ. മനസ്സിലാകുന്നുണ്ടോ? കാരണം നിസ്കാരത്തിൻ്റെ ആദ്യ സമയമാണ് അള്ളാഹു റിസ്ക് വീതിച്ചു കൊടുക്കുന്നതെന്ന് ചില മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ആ റിസ്ക്കിൻ്റെ വീതം വെപ്പ് കഴിഞ്ഞാൽ പിന്നെ നിസ്കരിച്ചാൽ നിസ്കാരത്തിൻ്റെ ഊലി കിട്ടും എന്നല്ലാതെ അള്ളാഹു ഉദ്ദേശിച്ചാൽ കിട്ടും, അത്രയേ ഉള്ളൂ. പക്ഷേ റിസ്ക്കിൻ്റെ കാര്യത്തിൽ പ്രശ്നമാണ്. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കാൻ കൃത്യസമയത്ത് നിസ്കരിക്കണം എന്നുള്ളതാണ്. ഇനി മറ്റൊരു ദിക്റാണ് നമ്മൾ പറയാൻ പോണത്. അതാണ് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞത്. ഈ ബോധ്യത്തിൽ നിന്നുകൊണ്ട് ഈ മനോഹരമായ ദിക്ർ ചൊല്ലണം. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരു ഒരു സ്വഹാബി വരുന്നുണ്ട്. യാ റസൂലല്ലാഹ്, ദാരിദ്ര്യ നബിയെ, കടാണ് നബിയെ, കച്ചവടമില്ല നബിയെ, പ്രയാസാണ് നബിയെ, ഒരുപാട് സങ്കടങ്ങളിങ്ങനെ പറഞ്ഞപ്പോൾ അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിക്ർ പറഞ്ഞു കൊടുക്കാൻ, തഅതീക ദുനിയ, മോനെ ഇത് നിനക്ക് ദുനിയാവിനെ കൊണ്ടുവന്ന് തരും. ദുനിയാവ് ഇങ്ങോട്ട് വരും നിൻ്റെ അടുത്തേക്ക്, ദുനിയാവ് നിൻ്റെ അടുത്തേക്ക് വരും, നീ തേടിപ്പോണ്ട.
അതിനർത്ഥം പണിയെടുക്കണ്ടെന്നല്ല, നമ്മൾ പണിയെടുക്കുന്നതിനപ്പുറം അള്ളാഹു നമുക്ക് തരും. ആ അള്ളാഹു യർസുഖു മയ്യശാഉ ബിഗൈരി ഹിസാബ്. അള്ളാഹു ഉദ്ദേശിക്കണവർക്ക് അള്ളാഹു റബ്ബുൽ ആലമീൻ കണക്കില്ലാതെ കൊടുക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ, പരിശുദ്ധ ഖുർആൻ. ചിന്തിച്ചു നോക്കി. അപ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് തരുമെന്നുള്ളത് ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ്. ആ ഉറച്ച ബോധ്യത്തിൽ കേട്ടോ ചൊല്ലി നോക്കട്ടെ. ചില ഇത് എഴുതുമ്പോഴത്തേക്കും ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, കുറേ ഞാൻ ചൊല്ലി ഉസ്താദേ, ഇതും കൂടെ ഒന്ന് ചൊല്ലി നോക്കട്ടെ. മോനെ നീ ഒന്നും ചൊല്ലല്ലേടാ, നിന്നെക്കൊണ്ട് പറ്റൂല, നീ ചൊല്ലണ്ട, നീ അങ്ങനെ വെറുതെ ഇരുന്നോ, നീ ചൊല്ലണ്ട. ചൊല്ലി ശാപം മേടിക്കണമെങ്കിൽ നല്ലതാണ് ചൊല്ലാണ്ടിരിക്കുക, അവിടെ ഇരുന്നോ മിണ്ടാതെ. അള്ളാഹിനെ കളിയാക്കരുത്. അള്ളാഹു ആ ഉറച്ച ബോധ്യത്തിൽ, അള്ളാഹ് തരും എന്നുള്ള ഉറച്ച ബോധ്യത്തിൽ ചൊല്ലാൻ പറ്റുന്നവർ മാത്രം ചൊല്ലിയാൽ മതി. അങ്ങനെ ചൊല്ലുന്നവരുണ്ടോ? ഉറപ്പാണ്, ഉറപ്പാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സമാധാനം അനുഭവിക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ദിക്ർ, നമ്മളെപ്പോലൊരു സ്വഹാബിയില്ലേ, ആ സ്വഹാബിയുടെ ഏതാണ്ടൊക്കെ പ്രയാസം നമുക്കുണ്ട്. ദാരിദ്ര്യമുണ്ട്, ചില ആളുകൾക്ക് പ്രയാസമുണ്ട്, കച്ചവടത്തിൽ നഷ്ടമുണ്ട്, കുടുംബപരമായ വിഷയങ്ങളുണ്ട്. ആ അങ്ങനെ നമുക്ക് സന്തോഷം കൊണ്ടുവരുന്ന കാര്യങ്ങളൊക്കെ മുറിഞ്ഞു പോയിട്ടുണ്ട് നമ്മുടെ ലൈഫിൽ. എന്ത് ചെയ്താൽ മതി? ഈ ഈ ഒരു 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 ദിക്ർ, ഒരു തസ്ബീഹ്. ഏതാണ് തസ്ബീഹ്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം അസ്തഗ്ഫിറുല്ലാഹ് വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന് ഈ റിപ്പോർട്ടിലില്ല, ഇനി അങ്ങനെ ചേർത്ത് ചൊല്ലുന്നുണ്ട്, വിരോധമില്ല. എന്താണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം അസ്തഗ്ഫിറുല്ലാഹ്. ഇതാണ് ദിക്ർ, അള്ളാഹുവിനുള്ള തസ്ബീഹാണ്, അള്ളാഹുവിനുള്ള തസ്ബീഹ്. ഇതിൽ ഇസ്തിഗ്ഫാറുണ്ട്, അള്ളാഹുവിനെ തസ്ബീഹ് ചൊല്ലലുണ്ട്, അള്ളാഹുവിനെ ഹംദ് ചെയ്യലുണ്ട്, അള്ളാഹുവിനെ മഹത്വപ്പെടുത്തലുണ്ട്, എല്ലാം അടങ്ങിയ മനോഹരമായ തസ്ബീഹാണ്. ഇതെപ്പോഴാണ് ചൊല്ലേണ്ടത്? ഇത് സുബഹിയുടെ സുന്നത്ത്, മുൻപുള്ള സുന്നത്തുണ്ടല്ലോ, ശേഷം സുന്നത്തില്ല. അപ്പോൾ മുൻപുള്ള സുബഹിയുടെ മുമ്പുള്ള സുന്നത്ത്, സുബഹി വാങ്ക് വിളിച്ച് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് എന്ത് ചെയ്യണം? നൂറ് തവണ ആ ഇരുന്ന ഇരിപ്പിലിരുന്നു കൊണ്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനക യാ റബ്ബ് നൂറ് തവണ ചൊല്ലുക. അള്ളാഹു ചൊല്ലാൻ തൗഫീക്ക് നൽകട്ടെ. മുത്തുനബി ഇത് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ അത് എവിടുന്നാ? വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. അല്ലാഹു അല്ലാഹു റബ്ബുൽ ആലമീൻ കൽപ്പിക്കാത്തത് അവിടെ നിന്ന് മൊഴിഞ്ഞിട്ടില്ലെന്ന് ഖുർആൻ. അള്ളാഹ് പറയാത്തത് അവിടെ നിന്ന് പറഞ്ഞു തന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു ഒരു ദിക്ർ ജീവിതത്തിൽ അള്ളാഹിൻ്റെ ഔലിയാക്കളൊക്കെ വിജയിച്ചത് അങ്ങനെയല്ലേ? ഈ ഒരു ബോധ്യത്തിൽ എൻ്റെ റബ്ബെന്നെ കൈവിടൂല, എൻ്റെ റബ്ബെന്നെ വഞ്ചിക്കില്ല, ഏറ്റവും വിശ്വസിക്കാൻ പറ്റണവൻ എൻ്റെ നാഥനാണ് എന്നുള്ള ഉറച്ച ബോധ്യത്തിൽ ചൊല്ലൂലേ?
ചൊല്ലൂലേ? അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞവർ, വീടില്ലാത്തവർ, പകുതിക്ക് വെച്ച് നിർമ്മാണം നിന്നുപോയവർ, അസുഖത്തിൻ്റെ കാര്യം പറഞ്ഞവർ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളെല്ലാം എല്ലാം അള്ളാഹു അള്ളാഹു സലാമത്ത് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ചോദി ചോദിച്ച ചോദ്യം തന്നെ, മഹാനായ സയ്യിദി അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ മഖാമ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ബഗ്ദാദിലാണ് അല്ലേ? ബഗ്ദാദ്. ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അള്ളാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ സയ്യിദ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു അവിടുന്ന് ഏത് മദ്ഹബുകാരനായിരുന്നു? കമൻറ്റ് ചെയ്യാം, ഏത് മദ്ഹബുകാരനായിരുന്നു? ആ രണ്ട് മദ്ഹബ് മഹാനവറുകൾ സ്വീകരിച്ചിട്ടുണ്ട്. രണ്ട് മദ്ഹബ്. ആ രണ്ട് മദ്ഹബുകളിൽ ആ രണ്ട് മദ്ഹബുകൾ ഏതാണ്? അത് കമൻറ്റ് ചെയ്യാം കേട്ടോ. രണ്ട് മദ്ഹബുകൾ സ്വീകരിച്ചിട്ടുണ്ട് മഹാനായ സയ്യിദ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു. ആ രണ്ട് മദ്ഹബുകൾ ഏതാണ്? അത് കമൻറ്റ് ചെയ്യുക. അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഇപ്പോൾ രാത്രിയിലെ മജ്‌ലിസിൽ കൃത്യമായിട്ട് പങ്കെടുക്കണം. അപ്പോൾ നമ്മൾ പറഞ്ഞു പതിനൊന്നായിരം രൂപ റബിയുൽ ആഖിർ ലാസ്റ്റ് സമ്മാനമുണ്ട് ഈ മാസം. എല്ലാ മാസവും നമുക്കങ്ങനെ വ്യത്യസ്തമായ സമ്മാനം തരണം. അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് ചെയ്യട്ടെ, അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അപ്പോൾ പതിനൊന്നായിരം രൂപ സമ്മാനം ആർക്കാ കിട്ടുക? എല്ലാ ദിവസവും swabahul_khairൽ പങ്കെടുത്ത് ചോദ്യത്തിൻ്റെ ഉത്തരം കൃത്യമായി കമൻറ്റ് ചെയ്ത് എല്ലാ ദിവസവും കമൻറ്റ് ചെയ്യുക. അങ്ങനെ മൊത്തം നമ്മൾ നോക്കും എത്ര കമൻറ്റ് വന്നിട്ടുണ്ട്, അതിലെല്ലാം ശരി ഉത്തരാണെങ്കിൽ അവർക്കാണ് സമ്മാനം ലഭിക്കുക കേട്ടോ. അള്ളാഹു അർഹരായ ആളുകളിലേക്ക് അതിനെയും എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണയല്ലാ. ദുആ കൊണ്ട് വസൂയത്ത് ചെയ്തവരുടെ ലക്ഷ്യങ്ങൾ നീ പൂർത്തീകരിക്കണയല്ല. നിന്നെ അറിയാനുള്ള ഖൽബ് നൽകണയല്ല. സങ്കടങ്ങളെല്ലാം നീ അകറ്റണയല്ല. സ്വസ്ഥതയും സമാധാനവും നൽകി അനുഗ്രഹിക്കണയല്ല. അസുഖബാധിതർക്ക് ശമനം നൽകണയല്ല. കുടുംബത്തിൽ സമാധാനം നൽകണയല്ല. പൊന്നുമക്കളെ നേർവഴിയിലാക്കണയല്ല. പഠനങ്ങളിൽ മറ്റു മേഖലകളിൽ പുരോഗതി നൽകണയല്ല. ഞങ്ങളുടെ ജോലികളിൽ അഭിവൃദ്ധി നൽകണയല്ല. കടബാധ്യതകൾ ഏറ്റെടുക്കണയല്ല. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ കൊടുക്കണയല്ല. വീട് നിർമ്മാണം തുടങ്ങിയവർ, നിർമ്മാണം തുടങ്ങാൻ കയ്യിലൊന്നുമില്ലാത്തവർ എല്ലാവരെയും നീ സഹായിക്കണയല്ല. വിവാഹപ്രായം എത്തിയവരുണ്ട്, അനുയോജ്യരായ ഇണകളെ നൽകണയല്ല.
സിഹറുകൾ, കണ്ണേറുകൾ ബാത്തുലാക്കണയല്ല. ഇന്ന് ഞങ്ങൾ പഠിച്ചതിൻ്റെ ബറക്കത്ത് കൊണ്ട് ജീവിതത്തിൽ അത് അന്വർത്ഥമാക്കാനും അത് മുഖേന ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കാനും നീ തൗഫീക്ക് നൽകണയല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ തുടങ്ങി പല ആളുകളും ഖബറിലാണ്. എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണയല്ല. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ, പ്രായം ചെന്നവർ, ഈ സദസ്സ് വീക്ഷിക്കുന്ന ഒരുപാട് പ്രായം ചെന്ന ഉമ്മമാർ, ഉപ്പമാർ, എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ ത്വാഅത്തിലായി നൽകണയല്ല. മദീന കാണാതെ മരിപ്പിക്കല്ലയല്ല. മഹാനായ സയ്യിദ് അബ്ദുൽ ഖാദിറിൽ ജീലാനി ഖദ്ദസല്ലാഹു സുറഹുൽ അസീസ് മഹാനവർഗരുടെ പൊരുത്തം, ആ പൊരുത്തം ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് swabahul khair കുടുംബത്തിലെ ഓരോരുത്തരെയും ഈ സദസ്സ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവരെ അടക്കം യാ റബ്ബന ഹബീബായ തങ്ങളോടൊപ്പം മഹാനായ സയ്യിദ് അബ്ദുൽ ഖാദിറിൽ ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ സാന്നിധ്യത്തിലായി നീ ഞങ്ങളെ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.